കോട്ടയം ജില്ലയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന് തുടക്കമായി. ജില്ലയുടെ പിറന്നാൾ ദിനത്തിൽ കോട്ടയം കളക്ടറേറ്റിൽ ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരിയുടെ നേതൃത്വത്തിൽ ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊൻപത് ജൂലൈ ഒന്നിനാണ് കോട്ടയം ജില്ല രൂപീകൃതമായത്. എഴുപത്തിയഞ്ച് വർഷം തികയുന്ന ഇന്ന് വിവിധ പരിപാടികൾ സംഘടിപ്പിക്കാനാണ് ജില്ലാ ഭരണകൂടം ലക്ഷ്യമിടുന്നത്.
നമ്മൾ കോട്ടയം ജില്ല രൂപീകരിച്ചിട്ട് ഇന്ന് എഴുപത്തി അഞ്ചാമത്തെ കൊല്ലമാണ്. സോ അതിന്റെ തുടക്കമാണ് നമ്മൾ ഇവിടെ കുറിച്ചത്. കലക്ട്രേറ്റിലും ജില്ലാ പഞ്ചായത്തിലും നമ്മൾ കേക്ക് മുറിച്ചിട്ട് ഇനി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ ഉണ്ടാവും. ഈ പരിപാടികൾ ആഘോഷം മാത്രമല്ലാതെ കോട്ടയം ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുന്ന രീതിയിലുള്ള പരിപാടികളായിട്ടും നമ്മൾ മാറ്റിയെടുക്കും. Kottayam land of letters, latex and lakes ആണ്. കൂടുതൽ സന്തോഷവും എല്ലാ സമയവും ഉണ്ടാവണം, നല്ല വികസനവും ഉണ്ടാവണം, നല്ല സോഷ്യൽ സെക്യൂരിറ്റി കൂടി എല്ലാം ഉറപ്പുവരുത്തുന്ന രീതിയിൽ ഉള്ള കുറെ പരിപാടികൾ, പ്രോഗ്രാംസ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിന് എല്ലാവരും പങ്കാളികളാവണമെന്നുള്ള അഭ്യർത്ഥനയെ കൂടി ഇവിടെ രേഖപ്പെടുത്തുന്നു.